Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ കുറച്ച് സങ്കടമല്ല, കുറച്ച് കാര്യങ്ങളാട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അതിൻ്റെ വീഡിയോ കാണാം. പിന്നെ ഇന്നത്തെ കുറച്ച് എന്താ വിളവെടുപ്പും കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ഒന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോസാണ്. ഓഫീസ്ക്ക് പോകാൻ റെഡി ആയതിന് ശേഷമാണ് ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. പാപ്പൂസിനെ വിടണം, ഓഫീസിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് കാണാം. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ചെറിയ ചെറിയ സങ്കടം. ഇന്ന് ഭയങ്കര സങ്കടമുള്ള ദിവസം. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര സങ്കടമുള്ള ദിവസം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും കാണാം. ബൈ.
ബൈ.
എടുക്ക് ബൈ. അപ്പോൾ വീഡിയോസ് കാണാം കേട്ടോ, നമ്മൾ പോവാണേ. ഇത് കണ്ടോ ഗൈസ്, ഇന്നലെ രാത്രി ഒന്ന് ചത്തിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ നേരം വെളുത്ത് നോക്കുമ്പോൾ അത് രണ്ടെണ്ണം ചത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ എന്താ കാരണം എന്നറിയില്ല കേട്ടോ. അവരെ തീറ്റയും കാര്യങ്ങളൊക്കെ തന്നെ കൊടുക്കല്, പിന്നെ പ്രത്യേകിച്ച് അവരെ തീറ്റ കൊടുക്കലില്ല. നമുക്കറിയാലോ, സിലോപ്പികളാണ്. പിന്നെ കണ്ടോ ഒന്ന് ചത്ത് ചത്തിക്കണുണ്ടോ. അപ്പം നെട്ടറിനൊക്കെ നാളെ പിടിച്ചിട്ടുണ്ട് എല്ലാവരും, ഇളച്ചന്മാരും എല്ലാവരും കൂടിയാണ്ട് ഇന്നാൾ കുറേ നെട്ടറിനൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കണം, പക്ഷേ ഇട്ടിട്ടില്ല, ഒരു മാസമായി. അപ്പോൾ അത് അതിൻ്റെ വീഡിയോ പിടിക്കണ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ഇല്ല കേട്ടോ. ഇതെന്താ സംഭവിച്ചതെന്നറിയില്ല. കണ്ടോ, രണ്ടെണ്ണം ചത്ത്, നല്ല വലിയ സിലോപ്പിയാണ്. ഇനിയിപ്പോൾ എന്താ സംഭവിച്ചത്, വെള്ളത്തിൻ്റെ ഓക്സിജൻ കുറഞ്ഞോ? പിന്നെ കുറച്ച് കല്ലുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ കുറേ ഉണ്ട് ഇതിൽ. ഇത് ഇതിൽ തന്നെ പാറ്റുന്നതുകൊണ്ട് ഇഷ്ടംപോലെ കുട്ടികളുണ്ട് ഇതിൽ. അവരായി തന്നെ വലുതായി ഉണ്ടാവുന്നുണ്ട്. സോനൂസിനെ വിളിച്ചാണ്ട് അതിനെ എടുത്തിടാൻ പറഞ്ഞ പാപ്പു
ഇതാ കടകൂട്ടരവിടക്ക് പോകാൻ നോക്കിയത്.
പറഞ്ഞ ഉണ്ടോ, എന്താ സംഭവിച്ചറിയില്ല കേട്ടോ, സങ്കടം വരിക. അച്ചൂസേ വേണോ
തൂത്തുക്കൂ.
വേണോ? ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. ശരിക്കും എടുക്ക അതിനെ, അതിനിട്ടുങ്ങാണ്ട്. ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. കൊല്ലും കൊല്ലും കൊല്ലുന്നെ, കൊല്ലു കൊല്ലു കൊല്ലും. ഇങ്ങോട്ട് നോക്ക്. ലച്ചോ ലച്ചോ, എന്നാ മുണ്ടൂലേ?
ഇതൊക്കെ ഓളങ്ങോട്ട് നോക്കുക.
ഇങ്ങോട്ട് നോക്ക്. തെറ്റിയാ? ഏ തെറ്റിയാ ലച്ചോ?
കുട്ടിയ
കുട്ടിയാണിത്. ഒന്ന് വെള്ളിയാഴ്ചയാണ് ഗേസ്, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ പിടിക്കണ വീഡിയോസ്, മീൻ പിടിക്കണത് അതിൻ്റെ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോസായിട്ട് പോസ്റ്റ് ചെയ്യാം. ഇതൊക്കെ അത് കഴിഞ്ഞിപ്പോൾ ഒരു മാസമായിട്ടാണ് ഈ മീനിന് ചാവണത് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ആ വീഡിയോസ് ഇടുമ്പോൾ കരുതും ചത്ത മീനെയാണോ പിടിക്കണതെന്ന് കരുതും കരുതിയിട്ടാണ് ഞാൻ അപ്പോൾ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ വീഡിയോസ് ഇടാം കണ്ടോ. ഇതിപ്പോൾ ഇന്നാണ് വെള്ളിയാഴ്ച. എന്താ സംഭവിച്ചതെന്ന് യാതൊരു ഐഡിയ ഇല്ല.
ഇത് രണ്ടും നല്ല ചത്തതാ.
ഇജ്ജ് കൊന്നോ പാപ്പൂസേ? എന്തെങ്കിലും ഇട്ട് കൊടുത്തതേക്ക്? ചോ എച്ചോ ഇങ്ങോട്ട് നോക്ക്. ലച്ചോ ചൂലേക്കണ ഓച്ചുണ്ടാക്കല്ലേ ലച്ചു വിളിയേട്ടാ. ലച്ചോ ആ ആ ലച്ചു ആ ആ ആ ലച്ചോ എവിടെ എവിടെ ലച്ചു? ലച്ചു വിളിയേട്ടാ. ലച്ചു ഇങ്ങോട്ട് നോക്ക്. ഒരു ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ ലച്ചു, ഹായ് പറഞ്ഞ. ഇങ്ങോട്ട് നോക്ക്. എന്തിനാണ് മീനെ വേണോ എനിക്ക്?
നോക്ക്, അങ്ങോട്ടേക്ക് അങ്ങോട്ട് നോക്ക്. നീ
മീനെ വേണോ ലച്ചൂസേ?
നീ
ഇപ്പടുത്ത പരിപാടി ഇതാ ചീര. ഇന്ന് ചീര താളിപ്പാണ്, വെള്ളിയാഴ്ച ആയിട്ടാണല്ലേ. അപ്പം ചീര പറിക്കട്ടെ. ചീരയും പിന്നെ ഇന്നാൾ കാണിച്ചതല്ലേ വാളങ്ങ, അതും. അപ്പം അത് കണ്ട ഇത്രയും ചീര പറിച്ച്. അപ്പം ഇനി ഇതാണ് അടുത്ത ഈ സാധനം, ഇതും കൂടി പറിച്ചിട്ട് ഇന്നത്തെ തോരനും കൂട്ടാൻ വെക്കലും കറിയും കാര്യങ്ങളൊക്കെ ആയില്ലേ. ഏ ഇതാ അന്നത്തെ വിളവെടുപ്പ് കണ്ടോ. മീനെ നോക്കിയിട്ട് സങ്കടമാണ്. രണ്ട് രണ്ടും ഒരുമിച്ചിരിക്കുക. സോനുസേ, സോനു, ഈ മീനെടുത്താ കണ്ടോ, അതിന്റെ വേസ്റ്റൊക്കെ പുറത്ത് ചാടി തുടങ്ങി. ഇതിനെടുത്താണ്ട് കൊണ്ടിട്ട് ആ വലയാണ്, വല കൊണ്ട് കോരിക്ക. രണ്ടും അടുത്ത് തന്നെ ഉണ്ട്. കോരിക്ക, എടുക്ക്, എടുക്കടാ, അത് ഞങ്ങോട്ട് നീങ്ങിപ്പോവും. നെറ്റ് കേറിക്കണ.
അവിടെ
പതുക്കെ പതുക്കെ കോരിക്കള. ഇതല്ല കേട്ടോ.
ഒരു വീട്ടിൽ കിട്ടിതാക്കണമെന്നും ഇങ്ങനെ ഒഴുകി ഒഴുകി പോണു.
മറ്റേ കയറ്റിക്കോ, മറ്റേ കയറ്റിക്കോ. ഇപ്പുറത്തൂടെ വാ, ഇപ്പുറത്തേക്ക് കയറ്റിക്കോ.
ഇപ്പുറത്തേക്ക്
അത് അയക്ക് കോരിക്കോ, അയക്കാൻ കോരിക്കോ, അയക്കാൻ കോരിക്കള. കുറച്ച് മുന്നിക്ക് കുട്ടി.
നടന്നോ, കൊല്ലു കൊല്ലു.
ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടോ? ചാടിച്ചല്ലേ, ചാടി ചാടി ചാടിപ്പ് എടുക്ക്. വല അത് കീറിയിട്ടുണ്ട്. വല അത് കിട്ടാണ്ട് ഒരു കൊളുത്തി പിരാനടിച്ചൊന്നുമില്ല. ഇതോ ഉണ്ടോ ഗേസ്, രണ്ടെണ്ണം. എത്ര മോനെ വലിപ്പം നോക്കിതിൻ്റെ ഉണ്ടോ.
വരവ്.
ഒന്നുകൂടി.
എന്റെ തല കൂടാ.
ഉം. ആ മേത്തൊക്കെ മണിട്ടില്ല.
ഒന്നും വേണം. വാലൊക്കെ കാണുന്നുണ്ട്.
എന്തെങ്കിലും ജന്തുക്കൾ തിന്നോളൂ. മീനെ കുഴിച്ചിട്ട് അത് വല്ല പൂച്ചയും നായും വന്നാണ്ട് അതുകൊണ്ട് അതിന് മണ്ണൊക്കെ ആയിട്ടില്ലല്ലോ പൂസ. മണ്ണൊക്കെ ആൾക്ക് ഫുള്ള് കുയ്യുത്തിട്ടൊന്നുമില്ല. അത് മീ പൂച്ചന്നോളൂ, മീനല്ലേ, പൂച്ചന്നോളൂ കേട്ടോ. നിക്കി അപ്പുറത്ത് ഇതാ നിക്കിൻ്റെതാ കേട്ടോ.
ഇതാ നിക്കപ്പുറത്ത് അവിടെ പട്ടി പട്ടിക്കുട്ടി.